ഹലോ, നമ്മുടെ Mazha thorummunpe സീരിയലിൻ്റെ ഇന്നത്തെ പ്രൊമോ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ വൺ ട്വിസ്റ്റ് ആണ് ഇന്ന് കാണാൻ പോകുന്നത് കേട്ടോ ഗൈസ്. പറയാനില്ല, ഒരു രക്ഷയില്ല. കാരണം നമ്മുടെ അലീനയെ പുറത്താക്കിയ വിവരങ്ങളൊക്കെ ബാലചന്ദ്രൻ അറിഞ്ഞു. അവിടെ നമ്മുടെ കമലയും രാജീവും ശിവശങ്കരനും അതുപോലെ രോഹിത്തും ബബിതയൊക്കെ അങ്ങ് സന്തോഷം കൊണ്ട് തിമിർക്കുകയാണ്. എന്തായാലും കമല കമലാൻറ്റി വന്നേ വന്നതുകൊണ്ട് തന്നെ ഇറക്കി വിട്ടാൻ പറ്റുമല്ലോ എന്നുള്ളതൊക്കെ ഒരു സന്തോഷത്തിൽ ശിവശങ്കറിൻ്റെ പ്ലാനും അങ്ങനെ എല്ലാവരും നല്ല സന്തോഷിച്ച് ആർമാദിച്ച് നിൽക്കുകയാണ് കേട്ടോ. അവിടെ സ്വന്തം പെങ്ങള് അങ്ങോട്ടൊന്നില്ല ഇങ്ങോട്ടൊന്നില്ല എന്നുള്ള അവസ്ഥയിലൊന്നും നിൽക്കണതൊന്നും ഓർക്കണില്ല. അലീനെ ഇറക്കി വിട്ട സന്തോഷമാണ്. അങ്ങനെ കാര്യങ്ങളൊക്കെ അവർ വിചാരിച്ച പടുതിയിൽ എത്തിയെന്നാണ് രാജീവും നമ്മുടെ ഗംഗാധരനൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ അലീന നേരെ ആശുപത്രിയിലെത്തിയതും എത്തിക്കഴിഞ്ഞ ശേഷം നമ്മുടെ മനു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടാണ് തിരിച്ച് ആശുപത്രിയിൽ പോണത്. അപ്പോൾ ബാലചന്ദ്രൻ്റെ അടുത്ത് സകല കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നത്. പക്ഷേ ബാലചന്ദ്രൻ അലീനയാണ് വഴക്ക് പറയുന്നത്. കാരണം വേറൊന്നുമല്ല, അലീന എന്തിനിവിടെ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു, അവരാരാ, അത് എൻ്റെ വീടാണ്, എൻ്റെ മകളെ ഇറക്കി വിടാൻ അവരാരാ എന്ന രീതിയിൽ ചോദിച്ചുകൊണ്ടാണ് ബാലേന്ദ്ര അലീനയുടെ മെക്കിട്ട് കയറുന്നത്. നിനക്ക് എന്നെ ഒന്ന് വിളിക്കാൻ പാടില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കണം. അപ്പോൾ അലീന പറഞ്ഞു, ഒടുവിൽ പറഞ്ഞു, അച്ഛാ അത് എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ അവർ തട്ടിപ്പറിച്ചെടുക്ക എടുത്തൊക്കെയാണ്. കാരണം വെച്ചാൽ ഫോണ് കൈ കൊടുത്തു കഴിഞ്ഞാൽ ബാലേന്ദ്രനെ വിളിക്കുമെന്നുള്ളത് അറിയാം. അപ്പോൾ അതുകൊണ്ട് ഫോണ് വരെ മാറ്റി വെച്ചേക്കണം. ഇതും കൂടെ കേട്ടപ്പോൾ ബാലചന്ദ്രന് മുന്നും പിന്നും നോക്കാനില്ല. എൻ്റെ മകളെ ആട്ടിയിറക്കാൻ അവളൊക്കെ അവളാരാ എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ അവനാരാ എന്ന് പറഞ്ഞ് പുറത്തുകൊണ്ട് ഇങ്ങോട്ട് വീട്ടിലോട്ട് പോകാൻ നിൽക്കുന്നത്. എന്നിട്ട് മനുവിനെ ഹോസ്പിറ്റലിലാക്കിയിട്ട് ബാലേന്ദ്രൻ വീട്ടിൽ പോകാൻ വേണ്ടി ഒരുങ്ങണം. അപ്പോൾ ആ സമയം നമ്മുടെ അലീന പറഞ്ഞു, അച്ഛാ ഇനി അവരോട് വഴക്കിനും വയ്യാവലിക്കും ഒന്നും പോകണ്ട അച്ഛാ, ഞാൻ വേണമെങ്കിൽ കുറച്ച് ദിവസം എറണാകുളത്ത് പോയി രേവതിക്കുട്ടിയുടെ അടുത്ത് നിന്നോളാം. അങ്ങനെ രേവതിക്കുട്ടിയുടെ അടുത്ത് നിൽക്കാനല്ലല്ലോ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടത്. അങ്ങനെ നിൽക്കണമെങ്കിൽ നീ പിന്നെ തിരിച്ച് അച്ഛനെ അല്ലെങ്കിൽ അമ്മയെ കാണണം അല്ലെങ്കിൽ അനിയത്തിയെ കാണണമെന്നും പറഞ്ഞൊന്നും പിന്നെ നീ വരരുത്. എന്നെ തോപ്പിക്കണമെങ്കിൽ നീ തോപ്പിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ മാറി നിൽക്കണം. അപ്പോൾ അലീനയ്ക്ക് ആകെ സങ്കടമാണ്. അങ്ങനെ അലീന ഒടുവിൽ സമ്മതിക്കുന്നു, നമുക്ക് വീട്ടിൽ പോവാം. അങ്ങനെ പോകുന്നതിന് മുന്നേ ആയിട്ട് എൻ്റെ അമ്മയെ ഒരു നോക്ക് കാണാനെങ്കിൽ അച്ഛൻ ഒരു അവസരം ഉണ്ടാക്കിയതായിട്ട്. അപ്പോൾ ബാലേന്ദ്രൻ പറഞ്ഞു, മോളെ I C U ഇത്രയും ക്രിട്ടിക്കലായിട്ട് കിടക്കുന്നുണ്ട്, ഒരാളെ പോലും അവർ കയറ്റില്ല. അച്ഛൻ ഞാൻ ദൂരെ നിന്ന് കണ്ടോളാം, ഒന്ന് ഡോക്ടറോട് സംസാരിക്കാൻ പറഞ്ഞ അലീന കെഞ്ചി ചോദിക്കുകയാണ്. അത് കണ്ടപ്പോൾ ബാലത ബാലേന്ദ്രനെ സഹിക്കാൻ പറ്റില്ല. അപ്പോൾ ബാലേന്ദ്രൻ പിന്നെ ഡോക്ടറോടത്തൊക്കെ പറഞ്ഞ് ഒരു നുള്ളൊന്ന് കാണാനുള്ളൊരു അവസരം അലീനയ്ക്ക് ഒരുക്കി കൊടുക്കണം. അലീന നമ്മുടെ വൈജയെ കണ്ടിട്ട് ഞെട്ടാണ്. കാര്യം എല്ലായിടവും പൊട്ടലും ബ്ലഡും മുറിവും കാര്യങ്ങളാണ്. രണ്ട് കാല്, നടു, നെറ്റി എല്ലാം. ഇത് കണ്ടിട്ട് അലീനയ്ക്ക് അങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അലീന മനസ്സിൽ ഓർത്തു, ഓ എന്തവസ്ഥയാണ് അമ്മയുടേത്, ഞാൻ കാരണമാണ്, ഒരു ഇതിനൊരു ഒരു കാരണം ഞാൻ തന്നെയാണ്, ഞാനിവിടെ വന്നത് കൊണ്ടാണല്ലോ അവരുടെ ജീവിതത്തിൽ ഇത്രയും മാറ്റങ്ങൾ സംഭവിച്ചത്. അതുകൊണ്ട് എന്തായാലും ഞാൻ അമ്മയുടെ ഈ ഒരു ഇതിന് ഞാൻ തന്നെയാണ് കാരണം എന്നുള്ള രീതിയിൽ അലീന സങ്കടപ്പെടാണ്. എന്ത് ചെയ്യണമെന്നറിയില്ല. അങ്ങനെ അവിടെ നിന്നിട്ട് അമ്മയെ കണ്ടിട്ട് അപ്പം തന്നെ പുറത്തിറങ്ങിയിട്ട് അലീന മനസ്സുകൊണ്ട് ഒരുപാട് വിഷമിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ പറഞ്ഞു, സാരമില്ല മോളെ, നീ സമാധാനപ്പെട, അവൾക്കൊന്നും സംഭവിക്കില്ല എന്ന് മനുവും ബാലേന്ദ്രനൊക്കെ പറഞ്ഞ് ഒരുവിധം സമ്മതിപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയ ശേഷം മനുവിനെ ഹോസ്പിറ്റലാക്കിയിട്ട് ബാലചന്ദ്രൻ പോവാണ്. എന്താകും ഏതാകും എന്നൊന്നും അറിയില്ല. എന്തായാലും വീട്ടിൽ പോയിട്ട് അങ്ങനെ വിട്ട് ഞാൻ കൊടുക്കാൻ പ്ലാൻ ചെയ്തിട്ടില്ല. ഞാൻ കരമടിക്കണ എൻ്റെ അധ്വാനത്തിൽ ഞാനുണ്ടാക്കിയ എൻ്റെ വീടാണ് നെടുമ്പുരയ്ക്കൽ ബാലചന്ദ്രൻ്റെ വീട്, അല്ലെങ്കിൽ കൈതക്കൽ മാളിക വീട്ടിലെ രാവുണ്ണി ആളുടെ മക്കളുണ്ടാക്കിയതോ അല്ലെങ്കിൽ മോക്ക് സ്ത്രീധനം കൊടുത്തത് വെച്ച് ഉണ്ടാക്കിയ വീടല്ലത്. ഞാൻ അധ്വാനിച്ച് ഞാൻ സ്വന്തമായിട്ടുണ്ടാക്കിയ എൻ്റെ വീടാണ്. അവിടെ എൻ്റെ മകളെ കിടത്താൻ അനുവദിച്ചില്ലെങ്കിൽ എനിക്കത് അറിയണമെന്നുള്ള രീതിയിൽ ബാലചന്ദ്രൻ പോവാണ്. അങ്ങനെ ബാലചന്ദ്രൻ അലീനയും കൊണ്ട് വീടെത്താണ്. എൻ്റെ പൊന്നോ, പിന്നെ ഒന്നും പറയാനില്ല കേട്ടോ, ഒരു വൺ ട്വിസ്റ്റ് തന്നെയാണ്. പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ബാലേന്ദ്രൻ പറഞ്ഞു, ഞാൻ എന്തായാലും കാറിനകത്ത് തന്നെ ഇരിക്കാം, മോള് പതുക്കെ ഇറങ്ങി ചെന്ന് ഡോറ് തുറന്ന് അകത്ത് കയറാൻ പറഞ്ഞു. അവരെന്താ പറയണേ എന്നുള്ളത് ഞാനൊന്ന് അറിയട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അവർ അവർ പ്ലാൻ ചെയ്തതനുസരിച്ചിട്ട് അലീന പേടിച്ചിട്ടാണെങ്കിലും ചെന്ന് ഡോറ് വന്നപ്പോൾ ലോക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ ബാലേന്ദ്രൻ കുറച്ച് മാറി നിൽക്കാട്ടോ. അങ്ങനെ അലീന ഡോറ് തുറന്ന് അകത്ത് കയറിയതും അവിടെ കമലയും രോഹിത്തും ബബിതയും എല്ലാവരും അങ്ങനെ നിൽക്കുകയാണ്. അപ്പം ബബിത ഇതിനിടയിൽ പറയുന്നുണ്ട്, അതെ അവൾ പോയെന്നും പറഞ്ഞ് സമാധാനിപ്പിക്കൊന്നും വേണ്ട, കാര്യം അങ്ക് ആൻറ്റിയും ഹരിയേട്ടനൊക്കെ വന്നപ്പോൾ ഒരു ഇതിലങ്ങോട്ട് നല്ല രീതിക്ക് അടിച്ചിറക്കാനൊക്കെ പറ്റി, ഇവരെ കൊണ്ടൊന്നും പറ്റിയില്ലെങ്കിൽ ആൻറ്റിയെ കൊണ്ടെങ്കിലും സാധിച്ചു എന്നുള്ള രീതിയിലിരുന്നു. പക്ഷേ അവളെ സൂക്ഷിക്കണം, എങ്ങാനും അച്ഛൻ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വൻ പണിയാവും എന്നുള്ളത് ബബിത പറയുന്നുണ്ട്. അപ്പോൾ ഇത് പറഞ്ഞുകൊണ്ടിരുന്നവർ നോക്കണത് നേരെ നോക്കുമ്പോൾ നമ്മുടെ കമല നോക്കുമ്പോൾ നമ്മുടെ അലീന ദേ വീണ്ടും ഡോറ് തുറന്ന് കയറി വന്നു. കമല ഞെട്ടിത്തെറിക്കാണ്, എന്ത് വീണ്ടും ദേ എവള് വന്നോ, തിരിച്ചിവിടെ എത്തിയോ എന്നും പറഞ്ഞുകൊണ്ട് കമല ദേഷ്യപ്പെടണം കേട്ടോ. അപ്പം ശിവേട്ടാന്നും പറഞ്ഞ് വിളിക്കാണ്. ഇവരൊക്കെ തിരിഞ്ഞ് നോക്കിയപ്പം ദേ നിൽക്കണു അലീന, ഇവള് വീണ്ടും വന്നു. അപ്പം കമല ചോദിച്ചു, നീയോ, നീ എന്തിനാടി ഇവിടെ വീണ്ടും തിരിച്ചു വന്നത്, നിന്നോട് ഇങ്ങോട്ട് വരരുതെന്നല്ലേടി പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് അലറിക്കൊണ്ടങ്ങ് ചാടേണ്ട കേട്ടോ കമല.
അപ്പോഴേക്കും കമലയും നമ്മുടെ ബബിതയൊക്കെ ഉണ്ടായിരുന്നു. ബബിതയും പറഞ്ഞു, നീ എന്തിനാടി വീണ്ടും ഇങ്ങോട്ട് വലിഞ്ഞേറി വന്നത്? നിന്നോടല്ലേടി ഇവിടെ നിന്ന് പൊക്കോളാൻ പറഞ്ഞത്? രോഹിത്തും എല്ലാവരും കൂടെ അങ്ങ് അലീനേനെ അങ്ങോട്ട് ആക്കുകയാണ്. എന്നിട്ട് കമല പറയുന്നുണ്ട്, രോഹിത് അവളെ കയ്യെ പിടിച്ച് പുറത്താക്കടാന്ന് പറയുന്നുണ്ട്. അങ്ങനെ രോഹിത് വലിയ ആളായിട്ട് ഹരിയും രോഹിത്തും എല്ലാവരും കൂടെ അങ്ങോട്ട് പ്ലാൻ ചെയ്ത് അങ്ങോട്ട് വരേണ്. ഈ വന്ന വന്ന് അലീനേനെ പിടിച്ച് അങ്ങോട്ട് പുറത്തോട്ട് പട്ടി എറിയും പോലെ അങ്ങോട്ട് എറിയാണ് കേട്ടോ ഗൈസ്. ഈ എറിഞ്ഞ് അങ്ങോട്ട് നോക്കണതും പുറത്ത് നമ്മുടെ ബാലചന്ദ്രൻ നിൽക്കുകയാണ്. വൻ ട്വിസ്റ്റല്ലേ ഗൈസ്, പിന്നെ പറയാനുണ്ടോ? ഇത് കണ്ട് കമലയും ബബിതയൊക്കെ വെപ്രാളപ്പെടാണ്. ബാലചന്ദ്രൻ ചോദിച്ച്, എൻ്റെ വീട്ടിൽ കയറി എൻ്റെ മകളെ കൈക്ക് പിടിച്ച് വലിച്ചെറി നീ ആരാടിയെന്ന് ചോദിച്ചിട്ട് ബാലചന്ദ്രൻ അങ്ങോട്ട് കുതിച്ച് അങ്ങോട്ട് മുന്നോട്ട് കയറിയില്ലേ. ബബിതയുടെയും രോഹിത്തിൻ്റെയൊക്കെ ജീവൻ പോയി. ബാലേന്ദ്രൻ വേറെ ഒന്നും നോക്കില്ല, നേരെ ചെന്ന് കുറ്റിച്ചൂലെടുത്തോണ്ട് വന്നു. റൂം അടുക്കളയിലിരുന്ന് കുറ്റിച്ചൂലെടുത്തോണ്ട് വന്നിട്ട് എൻ്റെ മകളെ തം വലിച്ചിറക്കി പുറത്ത് കളയാൻ നീ ആരാടി? ഇത് എൻ്റെ വീടാടി, എൻ്റെ വീട്ടിൽ എൻ്റെ മകൾക്ക് സ്ഥാനം, നീയൊക്കെ നിന്നൊക്കെ ആരാടി അതിനുള്ള അധികാരം തന്നതെന്ന് ചോദിച്ചിട്ട് കമലയെ അങ്ങോട്ട് തല്ലാൻ ചെന്നത് നമ്മുടെ രോ ഹരിശങ്കർ അങ്ങോട്ട് വലിയ എൻ്റെ അമ്മയെ തല്ലണ്ടോ, വിട്ടുകൊടുക്കുമോ ബാലേന്ദ്രൻ? എൻ്റെ അമ്മയെ തല്ലണ ആരാടാ? നിന്നെയൊക്കെ ഞാൻ അന്ന് കഴിഞ്ഞ പ്രാവശ്യം അലീനേനെ പിടിച്ച് പുറത്താക്കി നീയൊക്കെ കാണിച്ചത് ഞാൻ ക്ഷമിച്ചു എന്ന് കരുതി, ഇത് ഞാൻ ക്ഷമിക്കണോടാന്ന് പറഞ്ഞിട്ട് രോഹിത്തിനെ അല്ല ഹരിശങ്കറിനെ അങ്ങോട്ട് തലങ്ങും വേലങ്ങും ആ കുറ്റിച്ചൂലുകൊണ്ട് ബാലചന്ദ്രൻ പ്രാന്തന്മാരെ പോലെ അടിച്ചങ്ങോട്ട് പിരിക്കാൻ കേട്ടോ. കമല അങ്ങോട്ട് തടയാൻ ചെന്നു, കമലയ്ക്കും കിട്ടിയില്ലേ. ഹരിശങ്കർ അല്ല നമ്മുടെ ഹരി എടുത്തിയാടി മുറ്റത്തോട്ട് ഓടണം, അല്ലാണ്ട് എന്താ രക്ഷയില്ല. എന്ന് വെച്ചാൽ ബാലേന്ദ്രൻ അമ്മാതിരി അടി അടിക്കണത്. അപ്പം നമ്മുടെ കമലയ്ക്കും കിട്ടി ഒന്ന് രണ്ടെണ്ണം. ഇത് കണ്ടോണ്ട് ശിവശങ്കരൻ ഇറങ്ങി വന്നു. ശിവ നിങ്ങൾക്കെന്താ, നിനക്കെന്നാ ഭ്രാന്ത് പിടിച്ചോ ബാലേന്ദ്ര എന്ന് ചോദിച്ചുകൊണ്ട്, ബാലേന്ദ്രനോ എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോടാ നീ, എൻ്റെ മകളെ നിൻ്റെ അവിഹിത സന്തതിനെ വെച്ച് പുറപ്പിക്കാനുള്ളതാണോടാ ഈ വീട്, അവിഹിത സന്തതി എൻ്റെ ചോരയാടാ അത് എന്നും പറഞ്ഞ് തന്നെ ബാലേന്ദ്രൻ അങ്ങോട്ട് നല്ല അങ്ങോട്ട് ഷൗട്ട് ചെയ്യണം കേട്ടോ. ഇതൊക്കെ കേട്ടിട്ട് അലീന അങ്ങോട്ട് പേടിച്ച് വിറച്ച് നിൽക്കുന്നു. കാരണം വെച്ചാൽ ബാലേന്ദ്രനെ ഒട്ടും സഹിക്കാൻ പറ്റില്ല, പിന്നെ ആരെങ്കിലും സഹിക്കുമോ? സ്വന്തം വീട്ടിൽ കയറി ഇപ്പം എന്തായിക്കോട്ടെ ആ കാണിച്ചത് പൊക്കത്തന്നല്ലേ. കഴിഞ്ഞ പ്രാവശ്യം തന്നെ ബാലേന്ദ്രൻ റോഡിൽ പിടിച്ച് അലീനെ ആക്കിയത് അടിക്കാനോ തല്ലാനോ ഒന്നും ഹരീനെ ഉൾപ്പെടെ ഒന്നിനും പോയിട്ടില്ല. പക്ഷേ ഇതെന്തായാലും ബാലചന്ദ്രൻ രണ്ടും കൽപ്പിച്ചു തന്നെ വിട്ടു കൊടുക്കില്ല എന്ന് വെച്ചാൽ വിട്ടു കൊടുക്കില്ല, അടിയെന്ന് വെച്ചാൽ പിരുത്തടി ചൂലുകൊണ്ട് കൊടുക്കുകയാണ്. അവസാനം കമലയും ഹരിയും ഒക്കെ ഇറങ്ങി മുറ്റത്തോട്ട് നിൽക്കുകയാണ്. കാര്യം വെച്ചാൽ പുറത്തോട്ട് ഇറങ്ങി ഓടുക അല്ലാണ്ട് വേറെ ഒരു ഓപ്ഷൻ ഇല്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷനായിപ്പോയി. അങ്ങനെ കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയി. എന്നിട്ട് പറഞ്ഞു, ഇത് എൻ്റെ വീടാണ്, എൻ്റെ മകളെ എവിടെ താമസിപ്പിക്കണമെന്നും എങ്ങനെ ആക്കണമെന്നും വളർത്തണമെന്നുള്ളതൊക്കെ ഞാൻ തീരുമാനിക്കും, അതിനുള്ള അധികാരം നിനക്കൊക്കെ തന്നിട്ടില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശിവശങ്കരനും വെളിയിലിറങ്ങി കേട്ടോ. എന്നിട്ട് ശിവശങ്കരൻ പറഞ്ഞു, എന്തായാലും താൻ കാണിക്കുന്ന തെമ്മാടിത്തരമാണെന്നും പറഞ്ഞിട്ട് തെമ്മാടിത്തരം എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോടാ നീ എന്ന് തന്നെ ഹര ബാലേന്ദ്രൻ പറയണ കേട്ടോ. അങ്ങനെ വൺ ട്വിസ്റ്റ് സീനാട്ടോ ഗൈസ് നടക്കണത്. എന്ന് വെച്ചാൽ ബാലേന്ദ്രൻ്റെ നിയന്ത്രണം വിട്ടു. ഏതെങ്കിലും ഒരാൾ സഹിക്കും. ഇപ്പോൾ ആ സ്ഥാനത്ത് നമ്മളാണെങ്കിലും നമുക്കത് സഹിക്കാൻ പറ്റില്ല. ഒരു മനുഷ്യൻ ക്ഷമിക്കണതിന് സഹിക്കുന്നതിനൊക്കെ ഒരു കണക്കുണ്ട്, ഒരു അതിരുണ്ട് അല്ലേ? ഇത് അതിനേക്കാൾ അപ്പുറം. എന്നിട്ട് പിന്നെ ഇവർ സ്വന്തം പെങ്ങളവിടെ ക്രിട്ടിക്കലായിട്ട് ഇത്രയും ഇതായിട്ട് അവിടെ ഐ സിയുയിൽ കിടക്കുകയാണ്. അതൊന്നുമല്ല, അതിൻ്റെ ഇടയിൽ കൂടെ പ്ലാൻ ചെയ്ത് ശിവശങ്കരൻ്റെ പ്ലാനിങ് അനുസരിച്ച് കമലയും വലിയ സാമർത്ഥ്യക്കാരി എന്നുള്ള മട്ടിലാണ് കമലയും വന്നത്, ഹരിയും എല്ലാം കൂടെ ചെന്നിട്ട്. പക്ഷേ ബബിതയ്ക്കും രോഹിത്തിനൊക്കെ ഉള്ളത് ഇനി കിടക്കണതേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ കണ്ട് കൃഷ്ണമോൾ ഓടി, അച്ഛൻ്റെയും അലീനയുടെ ഒച്ച കേട്ട് നമ്മുടെ കൃഷ്ണമോൾ ഓടി വരികയാണ്. തൻ്റെ കൃഷ്ണമോളെ കയ്യിലൊരു ഫോണില്ല, ആരെ വിളിക്കണം, എന്ത് ചെയ്യണം, അച്ഛനെ എങ്ങനെ ഇത് അറിയിക്കും എന്നൊക്കെയുള്ള ടെൻഷനിൽ കൃഷ്ണമോൾ ഇരിക്കുകയായിരുന്നു. ആ സമയത്താണ് അച്ഛൻ്റെ ഒച്ച കേട്ട് നമ്മളെ കൃഷ്ണൻകുട്ടി ഓടി പറഞ്ഞത്, ഓ അച്ഛനെത്തിയോ. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് കൃഷ്ണമോൾക്ക് വലിയ സന്തോഷമായി. കാര്യം എന്നാന്ന് വെച്ചാൽ ഇത് കണക്കിന് കിട്ടേണ്ടതില്ല. കാര്യം എന്നാന്ന് വെച്ചാൽ അലീന ചേച്ചീനെ അങ്ങനെ ഇവിടെ നിന്ന് തല്ലിയിറക്കി വിട്ടത് എന്ന് പറഞ്ഞു. അങ്ങനെ കൃഷ്ണമോൾക്ക് വലിയ സന്തോഷമാവണം കേട്ടോ, ബാലേന്ദ്രൻ ഇങ്ങനെയൊക്കെ ചെയ്യണുണ്ട് കേട്ടോ. അങ്ങനെ വൺ ട്വിസ്റ്റാ ഗൈസ് ഇന്ന് നടന്നത്. ബാലചന്ദ്രൻ്റെ തനി സ്വഭാവം എന്താണെന്ന് കൈതയ്ക്കൽ മാളിക വീട്ടിലെ ബാലൻ നമ്മുടെ വൈജയുടെ ആങ്ങളമാരും കെട്ടിയോളും ഒക്കെ അങ്ങോട്ട് അറിയുന്ന സിറ്റുവേഷനാണ് കേട്ടോ ഗൈസ്. എന്തായാലും പൊളിച്ചടുക്കി അങ്ങ് കൈ കൊടുക്കണം. ഇനിയിപ്പോൾ ബബിതയ്ക്കും രോഹിത്തിനുള്ളത് പിന്നാലെ വരുന്നുണ്ട്. അങ്ങനെ കാര്യങ്ങളൊക്കെ ഏകദേശം ഈ ഒരു രീതിയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ പ്രൊമോസൊക്കെ ഒന്ന് കാണുക, കണ്ട് സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ ലൈക്കൊക്കെ ഒന്ന് തരിക ഗൈസ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഡേ ആവട്ടെ എന്ന് വിഷ് ചെയ്യുന്നു. Tata, bye bye, take care.